ഒരുപാട് പ്രതിഭകളെ സമ്മാനിക്കാൻ സാധിച്ച സ്കൂളാണ്. അത്തരത്തിലുള്ളൊരു പാരമ്പര്യമാണ് സ്കൂളിനുള്ളത്.
എൻ്റെ ക്ലാസ്സിലെ സ്മാർട്ട് ക്ലാസ് റൂം ഒന്ന് കണ്ടു നോക്കൂ.
ഇതാണ് ഞങ്ങൾ ഉണ്ടാക്കിയ automatic fish feeder.
Tinkering lab നമുക്കിവിടെ തുടങ്ങിയിട്ട് ഏകദേശം 3 വർഷമാവുന്നു.
അങ്ങനെ അറിവിൻ്റെ ഒരു കൈമാറ്റമാണ് ഈ ക്ലിനിക്കിലൂടെ നടക്കുന്നത്.
സ്റ്റേറ്റ് ഫസ്റ്റ് സ്റ്റിൽ മോഡലായ സാമൂഹ്യ ശാസ്ത്രത്തിന്റെ സ്റ്റിൽ മോഡലിലാണിത്.
Don't give up, don't give in. There's always an answer to everything.
സ്കൂളിന്റെ ചരിത്രത്തോളം പഴക്കമുള്ളതാണ് നമ്മുടെ സ്കൂളിലെ ആർമി NCC.
തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിനെ ഊന്നിക്കൊണ്ടാണ് നമ്മൾ ഈ യൂണിറ്റ് ഇവിടെ പ്രവർത്തിപ്പിക്കുന്നത്.
ഞങ്ങളുടെ എക്കോ ക്ലബിൻ്റെ പ്രവർത്തനങ്ങൾ ഏറെയാണ്.
നമ്മുടെ ഈ ലൈബ്രറിയിൽ 25,000-ൽ കൂടുതൽ ബുക്സ് അവൈലബിൾ ആണ്.
Cotton hill school എന്ന് പറയുന്നത് കേരളത്തിൻ്റെ അഭിമാനമായിട്ടുള്ള പെൺപള്ളിക്കൂടമാണ്. ഏകദേശം 3500ഓളം കുട്ടികളാണ് ഇവിടെ അധ്യയനം ചെയ്യുന്നത്.